മഹാരാഷ്ട്രയിലെ മാൽവ എന്ന കൊച്ചു നാട്ടുരാജ്യത്ത് ഒരു സ്ത്രീ ഭരണാധികാരിയുണ്ടായിരുന്നു. പേര് അഹല്യബായ് ഹോൾക്കർ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൽ മഹാരാഷ്ട്രയിലെ ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ നാട്ടുമുഖ്യൻ്റെ മകളായി ജനിച്ച അഹല്യബായി ഭാരതം മുഴുവൻ എന്ന് വെച്ചാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തനം നടത്തി എന്നുള്ളത് ഒരുപക്ഷെ നമ്മളിൽ പലർക്കും അറിയാത്ത കാര്യമായിരിക്കും. പഠിച്ച ഒരു ചരിത്ര പുസ്തകത്തിലും നമ്മൾ അഹല്യബായ് ഹോൾക്കർ എന്ന പേര് പോലും കണ്ടിട്ടില്ല. മാൽവയിലെ ജനത ഇന്നും അഹല്യബായി എന്ന് പേര് ചേർത്ത് വിളിക്കില്ല. മാതോശ്രീ എന്നാണ് അവർ വിളിക്കുക. അവർക്കൊക്കെ അമ്മയാണ്, സാക്ഷാൽ ദേവിയാണ്. പേഷ്വ ബാജിറാവുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അനുയായിയുമായിരുന്നു മൽഹർ റാവു. ഒരിക്കൽ ഒരു യാത്രയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ് പത്തു വയസ്സുള്ള അഹല്യ എന്ന പെൺകുട്ടിയെ. ആ കുട്ടി പാവങ്ങളെ സഹായിക്കുന്നത്, മൃഗങ്ങളോട് കരുണ കാണിക്കുന്നത്, ദേവാരാധന നടത്തുന്നത്, അതൊക്കെ കണ്ട് അവളുടെ ഗുണങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം തൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് മാൽവയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മകൻ്റെ ഭാര്യയായി വന്ന ആ പെൺകുട്ടിയാണ് പിന്നീട് മാൽവയും ഇൻഡോറുമൊക്കെ ഭരിച്ച പുണ്യശ്ലോകി അഹല്യബായ് ഹോൾക്കർ എന്ന രാജ്ഞിയായി മാറുന്നത്. അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനായിരുന്നു. സമൂഹത്തിൽ അധസ്ഥിതരായ വിഭാഗത്തെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും പിന്നോക്ക വിഭാഗങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരാൻ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഏർപ്പെടുത്തി. മുഗളന്മാരുടെ ആക്രമണങ്ങളിൽ തകർന്ന സനാതന സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ അങ്ങ് വടക്ക് ഹിമാലയം മുതൽ ഇങ്ങ് തെക്ക് രാമേശ്വരം വരെയുള്ള ക്ഷേത്രങ്ങളെ പുനരുജ്ജീവിപ്പിച്ചു. മുഗളന്മാർ തകർത്ത ഗ്യാൻവാപിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചത് അഹല്യാബായിയാണ്. ഇന്നു കാണുന്ന കാശിയിലെ പുണ്യക്ഷേത്രം സ്ഥാപിച്ചത് അഹല്യാബായ് ഹോൾക്കർ ആണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അഹല്യാബായ് ഹോൾക്കറുടെ പ്രതിമ രാഷ്ട്രത്തിന് സമർപ്പിച്ചിരുന്നു. വ്യാപാരം, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, സംസ്കാരം, നീതിവ്യവസ്ഥ, നഗരവികസനം എന്നുവേണ്ട ഒരു ഭരണത്തിലെ എല്ലാ മേഖലകളിലും അഹല്യാബായ് ഹോൾക്കറുടെ കയ്യൊപ്പ് കാണാം. രാഷ്ട്രം മുഴുവൻ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള ഉന്നമനത്തിനും അവർ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഭാരത സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതസൗഹാർദ്ദം നിലനിർത്താൻ അഹല്യബായ് ഹോൾക്കർക്ക് കഴിഞ്ഞു എന്നതാണ് സത്യം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ലഭിക്കാൻ കഴിവും പ്രാപ്തരുമായ ഒരു വലിയ ഔദ്യോഗിക സംഘം തന്നെ രാജ്ഞിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നു. മന്ത്രിസഭയ്ക്ക് കീഴിലായാണ് ഈ സാങ്കേതിക ശാസ്ത്ര വിദഗ്ധരുടെ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടത്. ക്ഷേത്രങ്ങൾ, ധർമ്മശാലകൾ, കുളങ്ങൾ, കിണറുകൾ, കോട്ടകൾ എന്നിവ ഭാരതത്തിലൊട്ടുക്കും സ്ഥാപിക്കപ്പെട്ടു. ഉന്നതിയിലെത്തിയ തൻ്റെ നാടിനെ സംരക്ഷിക്കാൻ ശക്തമായ സൈനിക സന്നാഹവും അഹല്യബായ് ഹോൾക്കർക്കുണ്ടായിരുന്നു.
പാശ്ചാത്യ ശക്തികളുടെ ആക്രമണങ്ങളെ തകർത്തില്ലാതാക്കാൻ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തെ തുടർന്ന് ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ അവർ രാജ്ഞിയായി വാഴിക്കപ്പെട്ടു. ലോകത്ത് മകൻ്റെ ഭാര്യയെ രാജ്ഞിയായി വാഴിക്കുന്നത് വളരെ അപൂർവമായി കാണുന്ന കാര്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ലോകത്ത് സ്ത്രീ സുരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയത്. എന്നാൽ ഭാരതത്തിൽ ആയിരത്തി എഴുന്നൂറ്റൻപത് കാലഘട്ടത്തിൽ തന്നെ സ്ത്രീ രാജാക്കന്മാരും സ്ത്രീകളുടെ വിദ്യാഭ്യാസവുമൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. അഹല്യബായി ഹോൾക്കർ പുനർനിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് കേട്ടാൽ ഏതൊരു ഭാരതീയനും അത്ഭുതപ്പെടും. കാശിയിലെ വിശ്വനാഥ ക്ഷേത്രം, ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം, ഉജ്ജയിനിയിലെ മഹാകാലേശ്വർ ക്ഷേത്രം, നാസിക്കിലെ ത്രയംബകേശ്വർ ക്ഷേത്രം, തമിഴ്നാട്ടിലെ രാമേശ്വരം ക്ഷേത്രം, ഗുജറാത്തിലെ ദ്വാരികാധീശ ക്ഷേത്രം, ബീഹാറിലെ ഗയ, അയോധ്യയിലെ രാമക്ഷേത്രം, മധുരയിലെ വൃന്ദാവൻ ക്ഷേത്രം, കേദാർനാഥ ക്ഷേത്രം, ബദ്രീനാഥ ക്ഷേത്രം, മധുരമീനാക്ഷി ക്ഷേത്രം, ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം, കാഞ്ചീപുരം ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം തുടങ്ങി ഭാരതത്തിലെ ഒട്ടുമിക്ക മഹാക്ഷേത്രങ്ങളും പുനർനിർമ്മിക്കാനും നവീകരിക്കാനും അഹല്യാബായ് നേതൃത്വം കൊടുത്തു. ഇതിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ഔറംഗിനെയും ഷാജഹാനെയും പോലുള്ള മുഗളന്മാർ കൊള്ളയടിച്ച് നശിപ്പിച്ച ക്ഷേത്രങ്ങളാണ്. കേവലം പുനർനിർമ്മാണം മാത്രമല്ല, ക്ഷേത്രത്തോടനുബന്ധിച്ച് ധർമ്മശാലകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കുളങ്ങൾ, കിണറുകൾ തുടങ്ങിയവയും നിർമ്മിച്ചു. ആചാരങ്ങളും ആഘോഷങ്ങളും പൈതൃക കലകളും പുനരുജ്ജീവിപ്പിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിനും വിധവകളുടെ സംരക്ഷണത്തിനും പുനർവിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും ഇത്രയും പരിശ്രമം നടത്തിയ മറ്റൊരു വനിത ലോകത്ത് തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. അധസ്ഥിത വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ധീര വനിതയായിരുന്നു അഹല്യബായ് ഹോൾക്കർ. പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി തൻ്റെ ഖജനാവിലെ വലിയൊരു സംഖ്യ ചെലവഴിച്ചവരായിരുന്നു അവർ. അന്യനാട്ടുരാജാക്കന്മാരുമായി ചേർന്ന് മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിഞ്ഞു. മറാഠയിൽ തപാൽ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ശത്രുക്കളെ തന്ത്രപരമായും യുദ്ധത്തിലും തോൽപ്പിച്ച് തിരിച്ചോടിക്കാൻ കഴിഞ്ഞു. ഏറ്റവും വലിയ സമ്പാദ്യമുള്ള ഖജനാവായിരുന്നു അഹല്യാബായിയുടേത്. ഇത് മുഗളന്മാർ ചെയ്തതുപോലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചോ അന്യമതസ്ഥരിൽ ജസിയ ചുമത്തിയോ അല്ല, മറിച്ച് കൃഷിയിലൂടെയും വ്യാപാരത്തിലൂടെയുമൊക്കെ നേർവഴിയിലൂടെ ഉണ്ടാക്കിയതാണ്. അവർ അന്യമതസ്ഥരുടെ സ്ഥാപനങ്ങളെയും പരിപോഷിപ്പിച്ചു. എന്നിട്ടും നമ്മൾ അഹല്യാബായ് ഹോൾക്കർക്ക് പകരം ഔറംഗസേബിനെയും ഷാജഹാൻ ചക്രവർത്തിയെയും മഹാനായ അക്ബറിനെയും പഠിച്ചു. ഇന്ന് ഭാരതം പുണ്യശ്ലോകി അഹല്യാബായിയെ അറിയുന്നു, മനസ്സിലാക്കുന്നു. രാഷ്ട്രം മുഴുവൻ ആ അമ്മയെ ആദരിക്കുന്നു. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് എപ്പിസോഡുള്ള പുണ്യശ്ലോകി അഹല്യാബായ് ഹോൾക്കർ എന്ന സീരിയൽ സോണി ടി വിയിൽ ഇപ്പോൾ ലഭ്യമാണ്. നിശബ്ദയായി രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ഒരു തുള്ളി ചോര പോലും ചിന്താതെ എഴുപത് വർഷം മറാഠ രാജവംശത്തിൻ്റെ ഭാഗമായി ജീവിച്ചു മരിച്ച ആ അമ്മയ്ക്ക്, ദേവിക്ക്, പുണ്യശ്ലോകി അഹല്യാബായ് ഹോൾക്കർക്ക്, ധീരയായ ആ ഭാരതപുത്രിക്ക് അവരുടെ മുന്നൂറാം ജന്മവാർഷികത്തിൽ കോടി കോടി പ്രണാമം.
मौसम बदलेगा, जीवन बदलेगा, समाज बदलेगा, संसार बदलेगा, विचार बदलेंगे, व्यवहार बदलेगा, लेकिन नहीं बदलेगा तो मेरा संकल्प।
और दुनिया देश जहान के राजा झुक गए थे सम्मान में। और महादेव की भगत शेरनी हिंद की शान सवारी है, जिसकी शान निराली।